കത്തുന്ന വേനലിൽ പക്ഷികൾക്കായി ഒരു കുമ്പിൾ വെള്ളമൊരുക്കി കാസർകോട് പുല്ലൂർ ഗ്രാമത്തിലെ വീടുകൾ. പ്രദേശത്തെ ഗ്രന്ഥാലയം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളാണ് പറവകൾക്കായി വെള്ളം കരുതി വെക്കുന്നത്.
നാട് വെന്തുരുകുമ്പോൾ പറവകളോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും കാഴ്ചയാണ് ഓരോ വീടുകളിലും കാണാൻ സാധിക്കുന്നത്. പുല്ലൂർ ഗ്രാമത്തിലെ വണ്ണാർവയൽ, അട്ടക്കാട്ട്, പുളിക്കാൽ, കണ്ണാങ്കോട്ട് എന്നീ പ്രദേശങ്ങളിലാണ് പക്ഷികൾക്കായി ദാഹജലമൊരുക്കുന്ന ഒരു കുമ്പിൾ വെള്ളം പദ്ധതി നടപ്പാക്കുന്നത്. പ്രദേശത്തെ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം ആഭിമുഖ്യത്തിൽ ബാലവേദിയിലെ കുട്ടികളാണ് വെള്ളം കരുതി വെക്കാനായി മുന്നിട്ടിറങ്ങുന്നത്. ഇവർക്ക് പിന്തുണയുമായി പ്രദേശത്തെ വീട്ടമ്മമാരും രംഗത്തുണ്ട്. പക്ഷികൾ വന്നിരിക്കുന്ന ചെടികളിലും മരച്ചില്ലകളിലുമെല്ലാം ഗ്രന്ഥാലയം നൽകിയ പാത്രങ്ങൾ തൂക്കിയിട്ട് വെള്ളം നിറച്ചു വെക്കുന്നു. ഓരോ ദിവസവും ഇതിലെ വെള്ളം മാറ്റാനും കുട്ടികൾ തയ്യാറാണ്.
ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് വീടുകളിലെങ്കിലും ഈ ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളും അത് നല്ല രീതിയിൽ സ്വീകരിച്ചു എന്നുള്ള പറയുന്നതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സതുദ്യമത്തിന് ഞങ്ങളുടെ കൂടെ സഹായിക്കാൻ എല്ലാവരും നാട്ടുകാർ ഒന്നിച്ച് നമ്മുടെ കൂടെ നിന്നു എന്നുള്ളതിൽ വളരെ സന്തോഷകരമായ കാര്യമാണ്.
നിലവിൽ നൂറ് വീടുകളിലായി പാത്രങ്ങളിൽ വെള്ളം നിറച്ചു വെക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Amrita news, Kasaragod.